യുദ്ധം പൂർണമായും നിർത്തുക, സൈന്യം ഗസ്സ വിടുക എന്നീ ഹമാസ് നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ലെന്ന് ലികുഡ് പാർട്ടി യോഗത്തിൽ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. നേരത്തെയുള്ള വെടിനിർത്തൽ കരാറിന്റെ സ്വഭാവത്തിൽ അല്ലാതെയുള്ള കരാർ അംഗീകരിക്കില്ലെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ ഭീഷണി അമർച്ച ചെയ്യാതെ പിറകോട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ പാർലമെന്റിൽ നെതന്യാഹുവിന്റെ ഓഫീസിലേക്ക് വരുന്നതിൽ നിന്ന് ബന്ദികളുടെ ബന്ധുക്കൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഗസയിൽ 4 മാസത്തേക്ക് വെടിനിർത്തൽ വേണമെന്ന് അമേരിക്ക നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം തുടരുന്നതായി ഇസ്രായേലി ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ രാത്രി ചേർന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയിലും ഇക്കാര്യം ചർച്ചയായി. 4 മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ റോളിലുള്ള ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ മുഖേന അമേരിക്ക ഹമാസിനും കൈമാറിയെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ ഹമാസിന്റെ പ്രതികരണം ഉടനുണ്ടാകുമെന്നാണ് സൂചന. പശ്ചിമേഷ്യൻ പര്യടനത്തിനായി US state secretary Antony Blinken വീണ്ടും ഇന്നെത്തും. ഇസ്രായേൽ, ഈജിപ്ത്, ഖത്തർ, സൗദി രാജ്യങ്ങളിലെ നേതാക്കളുമായി ബ്ലിങ്കൻ ചർച്ച നടത്തും. അതേസമയം ഗസയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. ദൈർ അൽബാലയിൽ ബോംബാക്രമണത്തിൽ 30-ലേറെ പേർ കൊല്ലപ്പെട്ടു. 4 മാസത്തെ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ റോളിലുള്ള ഖത്തറിന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ മുഖേന അമേരിക്ക ഹമാസിന് കൈമാറിയെന്നാണ് റിപ്പോർട്ട്. ഇക്കാര്യത്തിൽ ഹമാസിന്റെ പ്രതികരണം ഉടനുണ്ടാകുമെന്നാണ് സൂചന. എന്തായാലും ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയ യുദ്ധം ഇപ്പോഴും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ യുദ്ധം പൂർണമായും അവസാനിക്കും എന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസ് നേതാക്കളെ ഒന്നടങ്കം കൊന്നൊടുക്കിയിരിക്കുകയാണ്. ഹമാസ് നേതാവായ യഹ്യ സിൻവാറിന്റെ വീട് വളഞ്ഞ് യഹ്യ സിൻവാറിനെ പിടിച്ചെടുക്കാനുള്ള കരുതലുമായിട്ടാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് നീങ്ങുന്നത്. മുക്കാൽ ഭാഗവും ഹമാസ് ഭീകരർ തീർന്നു എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിനെ മുച്ചൂട് തീർക്കാതെ യുദ്ധം പൂർണമായും പിൻവലിക്കില്ല എന്ന് തന്നെയാണ് benjamin netanyahu പറഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ ഒരു നിർദ്ദേശങ്ങളും തങ്ങളുടെ അടുത്ത് വില പോകില്ല എന്നാണ് benjamin netanyahu പറഞ്ഞിരിക്കുന്നത്. സൈന്യം ഗസ വിടുക എന്നാണ് ഹമാസ് നിർദ്ദേശം. എന്നാൽ ഇത് സ്വീകാര്യമല്ല എന്ന് പാർട്ടി യോഗത്തിൽ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു.